അഞ്ചായിരം വർഷങ്ങൾക്കു മുമ്പ്, ക്രിസ്തുവിനു മുൻപ് മൂവായിരം ആണ്ടിൽ ബൈബിൾ ഭൂമിയെക്കുറിച്ച് അത്ഭുതകരമായ ഒരു വിവരണം നൽകി. ഇയ്യോബിന്റെ പുസ്തകത്തിൽ ഇരുപത്തിയാറ് ഏഴിൽ പറയുന്നു, ഉത്തരദിക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു, ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു. ഈ വാക്യം ഭൂമി ആകാശത്തിൽ തൂങ്ങി നിൽക്കുന്നതായി വ്യക്തമായി പറയുന്നു. അന്നത്തെ മറ്റു സംസ്കാരങ്ങൾ ഭൂമി ഏതെങ്കിലും ഘനവസ്തുവിന്മേൽ നിൽക്കുന്നുവെന്ന് വിശ്വസിച്ചിരുന്നപ്പോഴാണ് ഇത്രയും ശാസ്ത്രീയമായ ഒരു പ്രസ്താവന ബൈബിളിൽ കാണുന്നത്. പുരാതന ഗ്രീക്ക് സംസ്കാരത്തിൽ അറ്റ്ലസ് എന്ന ദൈവം ഭൂമിയെ ചുമലിൽ താങ്ങി നിർത്തുന്നതായി വിശ്വസിച്ചിരുന്നു. എന്നാൽ ബൈബിൾ ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ശാസ്ത്രീയ സത്യം വെളിപ്പെടുത്തി. ചൈനീസ് സംസ്കാരത്തിൽ ഭൂമി ഒരു വലിയ കടലാമയുടെ പുറത്താണെന്ന് വിശ്വസിച്ചിരുന്നു. ബൈബിൾ ഇത്തരം കെട്ടുകഥകൾക്കു പകരം യാഥാർത്ഥ്യം വിളിച്ചോതി. ബാബിലോണിയൻ സംസ്കാരത്തിൽ ഭൂമി ഒരു വലിയ പാമ്പിന്റെ ശരീരത്തിൽ കിടക്കുന്നതായി വിശ്വസിച്ചിരുന്നു. എന്നാൽ ബൈബിൾ ഇത്തരം അന്ധവിശ്വാസങ്ങളെ തള്ളിക്കളഞ്ഞു. ജപ്പാനിൽ ഭൂമി ഒരു വലിയ മത്സ്യത്തിന്റെ പുറത്താണെന്ന് കരുതിയിരുന്നു. ബൈബിൾ ഇത്തരം തെറ്റായ ധാരണകളെ തിരുത്തി. നോർസ് പുരാണങ്ങളിൽ ഭൂമി യഗ്ദ്രാസിൽ എന്ന മരത്തിന്റെ ശാഖകളിൽ കിടക്കുന്നതായി പറയുന്നു. ബൈബിൾ ഇത്തരം കാൽപ്പനിക കഥകൾക്കു പകരം യാഥാർത്ഥ്യം പറഞ്ഞു. ഈജിപ്ഷ്യൻ പുരാണങ്ങളിൽ ഭൂമി നുഡ് എന്ന ദൈവത്തിന്റെ ശരീരമാണെന്നു വിശ്വസിച്ചിരുന്നു. ബൈബിൾ ഇത്തരം മിഥ്യാധാരണകളെ നിരാകരിച്ചു. അസ്ടെക് സംസ്കാരത്തിൽ ഭൂമി നാലു ദൈവങ്ങളുടെ പുറത്താണെന്നു കരുതിയിരുന്നു. ബൈബിൾ ഇത്തരം ബഹുദൈവ സങ്കല്പങ്ങളെ തള്ളിക്കളഞ്ഞു. ആധുനിക ശാസ്ത്രം ഭൂമി സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നതായി കണ്ടെത്തിയത് കേവലം നാനൂറ് വർഷങ്ങൾക്കു മുമ്പാണ്. എന്നാൽ ബൈബിൾ അഞ്ചായിരം വർഷങ്ങൾക്കു മുമ്പേ ഇതേക്കുറിച്ച് സൂചന നൽകിയിരുന്നു. ഇയ്യോബിന്റെ പുസ്തകത്തിലെ ഈ വാക്യം ഭൂമിയുടെ ഗുരുത്വാകർഷണത്തെക്കുറിച്ചും സൂചിപ്പിക്കുന്നു. ഭൂമി സ്വയം നിലനിൽക്കുന്നതായി പറയുന്നത് ഗുരുത്വാകർഷണത്തിന്റെ പ്രവർത്തനത്തെ കാണിക്കുന്നു. ബൈബിളിലെ ഈ വാക്യം ഭൂമിയുടെ ഭ്രമണത്തെക്കുറിച്ചും സൂചിപ്പിക്കുന്നു. ഭൂമി ശൂന്യതയിൽ തൂങ്ങി നിൽക്കുന്നു എന്നു പറയുമ്പോൾ അതിന്റെ ചലനത്തെയും സൂചിപ്പിക്കുന്നു. ഭൂമിയുടെ ആകൃതിയെക്കുറിച്ചും ബൈബിൾ ശരിയായ വിവരണം നൽകുന്നു. യെശയ്യാവ് നാൽപ്പതിന്റെ ഇരുപത്തിരണ്ട് ഭൂമിയെ ഒരു വൃത്തമായി വിവരിക്കുന്നു. ബൈബിളിലെ ഈ വാക്യം ഭൂമിയുടെ അന്തരീക്ഷത്തെക്കുറിച്ചും സൂചിപ്പിക്കുന്നു. ഭൂമിയെ ചുറ്റിയുള്ള വായുമണ്ഡലത്തെക്കുറിച്ചുള്ള അറിവ് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ബൈബിളിലെ ഈ വാക്യം ഭൂമിയുടെ സൗരയൂഥത്തിലെ സ്ഥാനത്തെക്കുറിച്ചും സൂചിപ്പിക്കുന്നു. ഭൂമി ശൂന്യതയിൽ തൂങ്ങി നിൽക്കുന്നു എന്നു പറയുമ്പോൾ അതിന്റെ ബഹിരാകാശ സ്ഥാനത്തെ സൂചിപ്പിക്കുന്നു. ബൈബിളിലെ ഈ വാക്യം ഭൂമിയുടെ ഭൗതിക നിയമങ്ങളെക്കുറിച്ചും സൂചിപ്പിക്കുന്നു. ഭൂമി സ്വയം നിലനിൽക്കുന്നു എന്നു പറയുമ്പോൾ അതിനെ നിയന്ത്രിക്കുന്ന ഭൗതിക നിയമങ്ങളെ സൂചിപ്പിക്കുന്നു.
ബൈബിളിലെ ഈ വാക്യം ഭൂമിയുടെ സന്തുലിതാവസ്ഥയെക്കുറിച്ചും സൂചിപ്പിക്കുന്നു. ഭൂമി ശൂന്യതയിൽ തൂങ്ങി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ സന്തുലിതാവസ്ഥയെ സൂചിപ്പിക്കുന്നു. ഇത്രയും ശാസ്ത്രീയമായ ഒരു പ്രസ്താവന അഞ്ചായിരം വർഷങ്ങൾക്കു മുമ്പ് ബൈബിളിൽ കാണുന്നത് അതിന്റെ ദൈവിക ഉദ്ഭവത്തെ സൂചിപ്പിക്കുന്നു. മനുഷ്യന് അറിയാൻ കഴിയാത്ത കാര്യങ്ങൾ ബൈബിളിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ക്വാണ്ടം ന്യൂക്ലിയർ ഫിസിക്സിൽ വിദഗ്ധനും മുതിർന്ന വേദശാസ്ത്രജ്ഞനും Apologetics വിദഗ്ധനുമായ ഡോ. JohnsonCPhilip രചിച്ച വീഡിയോ. സമൂഹശാസ്ത്രത്തിൽ വിദഗ്ധനും സഹവേദശാസ്ത്രജ്ഞനും Apologetics വിദഗ്ധനുമായ ഡോ. സനീഷ് ചെറിയാൻ ഇവ മാനേജ് ചെയ്യുന്നു. True Light ചാനലിന്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദയവായി ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങളുടെ വിലപ്പെട്ട വീഡിയോകൾ ഒന്നും നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുക.